വീണ്ടും ടി പി സെൻകുമാർ ബിജെപിയെ അനുകൂലിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. ഇത്തവണ പത്തനംതിട്ട NDA സ്ഥാനാർത്ഥി സുരേന്ദ്രനെ അനുകൂലിച്ചാണ് സെൻകുമാർ രംഗത്തെത്തിയിരിക്കുന്നത്. കൂടെ ശബരിമല വിഷയവും. ശബരിമല പ്രചരണ വിഷയം ആക്കരുതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് ചട്ടം ലംഘിച്ചുകൊണ്ടുള്ള പ്രസ്താവനയുമായി ടി പി സെൻകുമാർ രംഗത്തെത്തുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. തിരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ച ശബരിമലയെക്കുറിച്ച് തന്നെയെന്നും 2 മാസ പൂജകൾക്കും ശബരിമലയിൽ പ്രശ്നമില്ല, ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ടെന്നും ടി പി സെൻകുമാർ പറയുന്നു. ഒരു വിഭാഗങ്ങളോട് എന്തിനാണ് സർക്കാർ ഇത്രയും ധാർഷ്ട്യം കാണിക്കുന്നത്? കേരളത്തിൽ പ്രീണന രാഷ്ട്രീയത്തിന്റെ അവസാനമായിരിക്കും ഈ തിരഞ്ഞെടുപ്പോടെ ഉണ്ടാകുന്നതെന്നും സെൻകുമാർ ആഞ്ഞടിക്കുന്നു. 8 ലക്ഷം വോട്ട് കെ സുരേന്ദ്രന് പത്തനംതിട്ടയിൽ കിട്ടുമെന്നാണ് ടി പി സെൻകുമാറിന്റെ കണക്ക്. ശബരിമലയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നത് സാധ്യമായ കാര്യമല്ല. ശബരിമല ചർച്ച ചെയ്യുക തന്നെ ചെയ്യും. കർമ്മസമിതി ഹോർഡിങ്ങുകൾ സ്ഥാപിച്ചതിൽ യാതൊരു ചട്ടലംഘനവുമില്ലെന്നും സെൻകുമാർ പറയുന്നു. അതേസമയം കള്ളക്കേസെടുത്ത് തന്നെ കുടുക്കാൻ സർക്കാർ നോക്കണ്ടെന്ന് സെൻകുമാർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. തന്നെ കള്ളക്കേസിൽ കുടുക്കിയവരെ നിയമപരമായി നേരിടുമെന്നും സെൻകുമാർ പറഞ്ഞു. അയ്യപ്പ ഭക്തരെ കള്ളക്കേസിൽ കുടുക്കുന്നതിനെതിരെ തിരുവനന്തപുരത്ത് ശബരിമല കർമ്മസമിതിയുടെ നാമജപ യജ്ഞത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇത്തരത്തിൽ പറഞ്ഞത്. പോലീസ് നടപ്പിലാക്കേണ്ടത് നിയമമാണ്. പരമാവധി 2 വർഷമേ പിണറായി വിജയന് ഇനി പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയൂ. എല്ലാവർക്കും തുല്യമായ നിയമം നടപ്പിലാക്കണം. പിണറായി നിയമമല്ല, രാജ്യത്തിന്റെ നിയമങ്ങളാണ് പോലീസ് പാലിക്കേണ്ടത്. പൊതു പണിമുടക്കിലെ നാശനഷ്ടങ്ങൾക്ക് സർക്കാർ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? സഹായിച്ചവർക്ക് സഹായവും ഉപദ്രവിച്ചവർക്ക് ഉപദ്രവവും ഉണ്ടാകും. സത്യത്തിനും നീതിക്കും വേണ്ടി മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. പോലീസ് ഭരണകൂടത്തിന്റെ ചട്ടുകം അല്ലെന്നും സെൻകുമാർ പറയുന്നു. News desk Malayali Vartha.